ദീപങ്ങൾ മങ്ങി കൂരിരുൾ തിങ്ങി മന്ദിരമൊന്നതാ കാൺമൂ മുന്നിൽ, അങ്ങനെയുള്ള പാട്ടുകൾ ഇതും ദേവരാജൻ ചെയ്തതാണ്. അപ്പോൾ പിന്നീട് ഞാൻ ഈ ദേവരാജൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. നല്ല നല്ല പാട്ടുകളാണ്, കേൾക്കാൻ ഇമ്പമുള്ള പാട്ടുകൾ, വലിയ ബുദ്ധിമുട്ടില്ലാതെ മനസ്സിലാക്കുകയും പാടുകയും ചെയ്യാവുന്ന പാട്ടുകൾ. അതിന് മുമ്പ് കേട്ടിട്ടുള്ളതൊക്കെ സാ ഈ വലിയ സാഹിത്യവും ഭയങ്കരമായ ക്ലാസിക്കൽ സ്വഭാവമുള്ള പാട്ടുകളൊക്കെയാണ്. അത് നമുക്ക് ഒന്നും പാടാനൊന്നും പറ്റില്ല. അപ്പം ഇതിന് ഞാനിങ്ങനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് പൊന്നരിവാളമ്പിളിയിൽ, പൊന്നരിവാളമ്പിളിയിലൊക്കെ ഭയങ്കരമായ ഹിറ്റായി ഈ പാട്ടുകൾ. അങ്ങനെ പരവൂർ ദേവരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു തുടങ്ങിയത് ഈ പറയുന്ന അൻപത്തിരണ്ട്, അൻപത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് കാലഘട്ടങ്ങളിലാണ്. നേരിട്ടല്ല, ഗാനങ്ങളിലൂടെ, അദ്ദേഹം ചെയ്ത സംഗീത സംവിധാനത്തിൻ്റെ പ്രത്യേകതയിലൂടെ ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ അൻപത്തി ഒമ്പതിൽ മുടിയനായ പുത്രൻ എന്ന് പറയുന്ന നാടകം കാണാൻ ഞാനും എൻ്റെ കുറേ സുഹൃത്തുക്കളായിട്ട് പോകുന്നു. തിയേറ്ററിലിങ്ങനെ കയറി നാടകം തുടങ്ങാനായിട്ട് അരമണിക്കൂറോ മറ്റുണ്ട്. ഭയങ്കരമായ സംസാരമാണ് തിയേറ്ററിനകത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സിമ്പലിൻ്റെ ശബ്ദം, ഒരു ഡ്രമ്മിൻ്റെ ശബ്ദം ഒന്നിച്ച് കേൾക്കുകയാണ്. തിയേറ്ററിലുള്ള ആൾക്കാരൊന്നും നടുങ്ങിയതുപോലെ എനിക്ക് തോന്നി. അവിടെ നിന്നൊരു തമ്പുരു മീട്ടാൻ തുടങ്ങി. തമ്പുരു ഇങ്ങനെ ഒരു രണ്ട് ബാറ് കേട്ടിട്ട് അടുത്തൊരു ഗാനമാണ്, തുഞ്ചമ്പറമ്പിലെ തത്തേ എന്ന് തുടങ്ങുന്ന ഗാനം. ഞാൻ ഇന്നും ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നൊരു ഗാനമാണത്. ഒരു ആലാപനം മാത്രം. ഇതിന്നും ഇതിൻ്റെ കാസറ്റ് കേട്ടുള്ളവർക്കറിയാം, പരവൂർ ദേവരാജൻ്റെ ശബ്ദത്തിലാണ് അത് നാം ഇന്നും കേൾക്കുന്നത്. അന്ന് കെ എസ് ജോർജാണത് പാടിയത്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, അത്രയും സമയം ഭയങ്കര ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന തിയേറ്റർ പിൻ ഡ്രോപ്പ് സൈലൻ്റായി ഈ ഗാനം തീരുന്നതുവരെ. നാടകത്തെക്കുറിച്ച് ഒരു പാഠം ഞാൻ പഠിച്ചു. ഓഡിയൻസിനെ സൈലൻ്റാക്കിയിട്ട് വേണം നാടകം തുടങ്ങാൻ. അതിനിങ്ങനെയുള്ള പ്രയോഗങ്ങൾ നന്നായിരിക്കും. പക്ഷേ ആ പ്രയോഗം എല്ലാവരും പ്രയോഗിച്ചാൽ ശരിയാകില്ല. അത് പരവൂർ ദേവരാജൻ്റെ കൈപ്പുണ്യമാണ്, അല്ലെങ്കിൽ തൊണ്ടയുടെ പുണ്യമാണ്, അല്ലെങ്കിൽ തലച്ചോറിലുള്ള അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ മനസ്സിലുള്ള അദ്ദേഹത്തിൻ്റെ സംഗീത മേന്മയാണ്. അന്നു മുതൽ ഞാൻ ദേവരാജനെ വല്ലാതെ ഇഷ്ടപ്പെടാൻ തുടങ്ങി.